എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Give a call to Metropolis Laboratory Sample Collection Service number Lab at Home.
അനാഥത്വത്തിന്റെ തോരാമഴയിൽ കഴിഞ്ഞിരുന്ന വയോധികനെ ആശ്രയത്തിന്റെ കുടയുമായി തെരുവോരം മുരുകനും സംഘവും. കൊടുങ്ങല്ലൂരിലെ അഴീക്കോട് കടപ്പുറത്തും കടത്തിണ്ണകളിലും കാലങ്ങളായി കഴിഞ്ഞു വന്നിരുന്ന വേണു എന്ന വയോധികനെ ബന്ധുക്കൾ എന്ന പോലെ ഓർമ്മയും കൂട്ടിനില്ല. 50 വർഷത്തിലേറെയായി നാട്ടുകാർക്ക് സുപരിചിതനായ വേണു ആർക്കും ഉപദ്രവമില്ലാതെ തെരുവിൽ കഴിയുകയായിരുന്നു. മുൻപൊരിക്കൽ ഉണ്ടായ വാഹനാപകടത്തിൽ തലയ്ക്ക് മുറിവേറ്റതിന്റെ തുന്നിക്കെട്ടലുമായാണ് വേണുവിന്റെ അലച്ചിൽ. വേണുവിനെ ഏറ്റെടുക്കാൻ ബന്ധുക്കൾ തയ്യാറാകാത്ത സാഹചര്യത്തിൽ കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി.കെ. രാജു ഇക്കാര്യം മുരുകന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയായിരുന്നു. അഴീക്കോട് കടപ്പുറത്ത് നിന്നും വേണുവിനെ കണ്ടെത്തിയ മുരുകൻ മുടിവെട്ടി കുളിപ്പിച്ച് വൃത്തിയുള്ള വസ്ത്രങ്ങളും വയറുനിറയെ ഭക്ഷണവും നൽകി വയോധികനെ ഏറ്റെടുത്തു.